ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് വളരെ സജീവമായി സാഹിത്യം, സാമൂഹിക പ്രശ്നങ്ങളെ, രാഷ്ട്രീയ പ്രശ്നങ്ങളെ, ഇതൊക്കെ യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ലാതെ ഓരോ വ്യക്തിയും സ്വയം നിയന്ത്രിച്ച്, നമ്മളൊരു സമൂഹത്തിന്റെ ഭാഗമാണ്, വ്യത്യസ്ത ചിന്താഗതിക്കാരായിട്ടുള്ള ആ വ്യക്തികൾ ഇതിനകത്തുണ്ട് എന്ന നിലയിൽ സ്വയം നിയന്ത്രിച്ച് എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞങ്ങൾക്കുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിരന്തരമായി കവിതകളും കഥകളും സാമൂഹിക പ്രശ്നങ്ങളുടെ ചർച്ചകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും കവിത എഴുതുന്ന നിരവധി പേര് കവിത എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഒരാളാണ് ശ്രീകുമാരി. ആ ശ്രീകുമാരി എഴുതിയ അൻപതോളം കവിതകൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഒരു മുപ്പത്തിമൂന്ന് കവിതകൾ ഒരു പുസ്തകമാക്കി ഇറക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആ കവിതകളുടെ പ്രത്യേകത, നേരത്തെ ഈ കവി എഴുതിയിരുന്ന കവിതകൾ തൊണ്ണൂറുകൾ മുതൽ കവിത എഴുതുന്നുണ്ട്, പബ്ലിഷ് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആധുനിക രീതിയിലുള്ള, ഇന്നത്തെ രീതിയിലുള്ള കവിതകളിലേക്ക് മാറുകയായിരുന്നു ആ കവിയത്രി ചെയ്തത്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ കവിതകൾക്ക് ഉണ്ടായിരിക്കുന്ന പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങൾ ഓരോന്നും ഈ കവിയെ മറ്റൊരു രൂപത്തിൽ കവിത എഴുതാൻ പ്രേരിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ ആൾക്കാർ തന്നെ ഇത് പുസ്തകമാക്കി ഇറക്കണം എന്ന് പ്രേരിപ്പിക്കുകയും അങ്ങനെ ഇത് പുസ്തകമാക്കി ഇറക്കിയിരിക്കുമാണ്. അതാണ് ഈ പുസ്തകം, പവിഴമല്ലിയുടെ പ്രണയഗീതങ്ങൾ. ഇത് എഴുതിയിരിക്കുന്ന ശ്രീകുമാരി Vigilance and Anti Corruption Bureau Thiruvananthapuram ഡയറക്ടറേറ്റിൽ നിന്നും മാനേജർ തസ്തികയിൽ റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹമാണ് കവിയത്രി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതാ സമാഹാരമാണ് ഇത്. ഇത് നാളെ രണ്ടു മണിക്കാണ് പ്രകാശനം ചെയ്യുന്നത്. അലങ്കൃത ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രകാശനം. Doctor Jacob Thomas I P S അദ്ദേഹമാണ് ഇത് പ്രകാശനം ചെയ്യുന്നത്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാറാണ്. തുടർന്ന് നടക്കുന്ന സാഹിത്യ സമ്മേളനത്തിൽ നോവലിസ്റ്റായ ശ്രീ കെ കെ സുധാകരൻ, പ്രഭാഷകനായ സജിത് തേവൂരത്ത്, അധ്യാപകനും പ്രഭാഷകനുമായ അമിത് ഡേവിഡ്, മുപ്പത്തിയഞ്ച് മുപ്പത്തിയഞ്ചിലധികം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള നമ്മുടെ നാട്ടുകാരൻ സുരേഷ് മണ്ണാറശാല, പബ്ലിഷറും എഴുത്തുകാരനും ജേർണലിസ്റ്റുമായ ഹരികുമാർ ഇളയിടത്ത്, രഞ്ജിത്ത്, ആ, അധ്യാപകനും എഴുത്തുകാരനുമായ രജനീഷ് ആ, തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. കവി മറുവാക്കായിട്ട് ആ, ഇതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തെ പാർട്ടായിട്ട്, ഇത് ഒന്നാമത്തെ പാർട്ടാണ്, രണ്ടാമത്തെ പാർട്ടായിട്ട് ഒരു കവിയരങ്ങ് സംഘടിപ്പിക്കുന്നുണ്ട്. ആ കവിയരങ്ങിൽ കരുവാറ്റ കെ എം പങ്കജാക്ഷൻ അധ്യക്ഷത വഹിക്കും. കാർത്തികപ്പള്ളി സത്യശീലൻ സ്വാഗതം പറയും. അതിൽ പങ്കെടുക്കുന്ന മറ്റു കവികൾ ഹരിപ്പാട് ഭാസ്കരൻ നായർ, വിജയൻ നായർ നടുവട്ടം, നടുവട്ടം ദാമോദരൻ, പല്ലന മുരളി, ഹരിപ്പാട് ഗീതാകുമാരി, കരുവാറ്റ വിശ്വൻ, ആ, പ്രദീപ് കരുവാറ്റ, പി എസ് സാഹിദ്, ലതാപ്രസാദ് മുതുകുളം, അനാമിക ഹരിപ്പാട്, ഹരിപ്പാട് ശ്രീകുമാർ എന്നിവരാണ് ഈ കവിയരങ്ങിൽ പങ്കെടുക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇതിനകത്ത് വളരെ ഏഹ്, പിന്നെ സർഗാത്മകമായ ഒരു സഹകരണം എല്ലാ പത്രപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും മീഡിയ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ആദ്യത്തെ ഒരു സംരംഭമാണ്. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിദ്യാലയത്തിൽ പഠിച്ച ആ, വിദ്യാർത്ഥികളെ പിന്നീട് ജീവിതത്തിന്റെ സായന്തനത്തിൽ ഒന്നിച്ചു ചേരുകയും വളരെ ക്രിയാത്മകമായ പരിപാടികൾ ആവിഷ്കരിച്ച് ആ, മുന്നോട്ട് നീങ്ങുകയും ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം. അതുകൊണ്ട് ഞങ്ങളുടെ ആ, ഈ സംരംഭം ഒരു വാർത്തയായിട്ട് നാളെ കൊടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ വേദിയിലേക്ക് വരണം. എല്ലാവരെയും ഔദ്യോഗികമായി ഞങ്ങൾ ക്ഷണിക്കുകയുമാണ്.